എല്ലാവർക്കും എന്റെയും രവിയേട്ടന്റെയും വിനീതമായ നമസ്കാരം.
നമ്മുടെ ആ, നമസ്കാരം. ഉം, ഉം.
കവിതാ നമസ്കാരം തന്നെ പറയാം.
അത് പറയാം. അതെ,
ഏതായാലും ഇന്നത്തെ കവിതയെക്കുറിച്ച്
നമ്മൾ Mullappookkal എന്ന് പറഞ്ഞ കവിതയാണ്. Mullappookkal. പൂക്കൾ കവിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പൂക്കള്, പക്ഷികള്, മൃഗങ്ങള്, പ്രകൃതി മുഴുവൻ മൊത്തത്തില്.
ഉം, ഉം,
അപ്പൊ പൂക്കളിൽ പ്രധാനമാണ് മുല്ലപ്പൂ.
അതെ അതെ
മുല്ലപ്പൂവിൻ്റെ ആ സുഗന്ധം, അതിൻ്റെ ആ
ഉം, അതെ
കുഞ്ചൻ നമ്പ്യാരുടെ വരികളിലെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ ഒരു സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഗുണം വേറെ തന്നെയാണ്.
കിടക്കും കല്ലിനുണ്ടൊരു സൗരം.
അതിൻ്റെ വെണ്മ, ആ വെളുത്ത നിറം, വെളുത്ത നിറം മാത്രമല്ല പല നിറങ്ങളിലും പലതിലും പല ഇതിലും മുല്ലപ്പൂക്കളുണ്ട്.
ഉം, ഉം. നിറങ്ങളുടെ അമ്മ വെള്ളാന്ന് ഇവിടെ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
വെള്ളം, അതെ, അത് അതുണ്ട്. അതെ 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 അതെ. പക്ഷെ ഇതിന് ഔഷധ ഗുണം കൂടിയുണ്ട് മുല്ലപ്പൂവിന്.
ആയുർവേദങ്ങളിൽ ഉപയോഗിക്കുന്നു.
ആയുർവേദം ഒരു ആയുർവേദിക് ആണ്.
ഉം, ശരി.
ഉം.
ഉം. ഭോഷനം മാനുഷനേവമിടുങ്ങിയ ഭാഷയിരിട്ടടച്ചിടുകയാൽ പേശലമാകുമീ പൂവലങ്കങ്ങളിലേശിയ നോവു മറന്നു നിങ്ങൾ. മാനസവല്ലീതൻ ഉല്ലസങ്കൽപ്പമായ ആനന്ദ വീണ നിനദമായി ചെല്ല ചെറുകാറ്റിൽ തുള്ളി കളിക്കുമെ മെല്ലെയൻ മുല്ല മലരുകളെ മെച്ചം നടിക്കട്ടെ പൊൻപനി നിരല ചിത്രവർണാഞ്ചിത പട്ടുടുപ്പാൻ.
ഉള്ളിക്കളിക്കുമേ മലരുകളെ
നൃത്തം ചവിട്ടട്ടെ നിന്നോ പുലരീതൻ കൊച്ചനുജത്തിയായി കൊണ്ട ശോകം. ശ്രീമയ കാളിദാസോക്തിയെ പോലെ ഈ ഓമന പൂമുഖം കാണുന്നവൻ തന്നെ മറക്കുന്നു മണ്ണിലെ മറ്റുള്ള സുന്ദര പുഷ്പ ശതങ്ങളെയും.
ഞങ്ങളെയും
കമ്ര നക്ഷത്രത്തീരപ്പുറപ്പാടുകൾ കണ്ടു കുതൂഹലം കൊണ്ടവൻ ഞാൻ. പങ്കം കലരക്കൊഴുപേഴും കുഗ്രാമമങ്കതൻ പുഞ്ചിരിപ്പാൽ നുകർന്നേൻ. ചേലിൽ കുളച്ചു കാളി കുമാറുണ്ടു ഞാൻ ചോലതൻ ഗീത ചരിയലെന്നാൽ. നേരിലിൻ നിങ്ങൾ തൻ ചൊല്ലിയാട്ടത്തിനാലുരുമനുഭൂതിയൊന്നു വേറെ.
ആരാമലക്ഷ്മി തന്നാത്മ വികാസത്തിനാനന്ദ ശൈശവലീലകൾക്കും പ്രാണാങ്കുരങ്ങളെ നിങ്ങളെ കാൺകയാലൂണുമുറക്കവും ഞാൻ മറന്നു. ആർത്തി ചേലുത്തുന്ന ജീവിതാധ്വാവിന്റെ കൂർത്തവശമാകെ വിസ്മരിച്ചു. പൂമണം പാകുന്ന തൂമധുമാസത്തിൻ പൂനീല പൊയ്കയിലൊളിയിട്ടു. അന്തർനിഗൂഢതയ്ക്കൊപ്പമേ പൂച്ചെപ്പു മുന്നിൽ തുറന്നു നിരത്തി വയ്ക്കേ. മന്ദം വിരിയുന്നു ജന്മ ജന്മാന്തര സുന്ദര സ്വപ്നശതങ്ങളെല്ലാം. ഇല്ലത്തു നിന്നു പോന്നെങ്ങിനെ നിങ്ങളീ കല്ലിലും മുള്ളിലും വന്നു വീണു. പാവനാത്മാക്കളെ പാരമി പാരിലേക്കേവം വഴി തെറ്റി വന്നതാമോ?
എന്നതാണോ?
എമ്മട്ടുമീ വേഴ്ച കൈവരാൻ കാരണം ശർമ്മദനൈതാഘ സന്ധ്യ തന്നെ, ശർമ്മദനൈരാഘ സന്ധ്യ തന്നെ. മാർദ്ദവം തേടുന്ന മാനുഷൻ നിങ്ങളെ മാനിച്ചു നിർവൃതി കൊള്ളും മുമ്പേ കയ്യിലെടുത്തു തലോടുന്ന തയ്യലിൻ മെയ്യിൽ പുളകം പടരും മുമ്പേ രാഗശശാങ്കന്റെ കേളിക്കു കാനന കോകിലം മംഗളം പാടും മുമ്പേ മായായ മായായ മായ മാധവ മാനസ സുന്ദര സൃഷ്ടികളെ ആരാമവീതിയിൽ കേറി കളിക്കുവിനാനന്ദ പാൽതീര തുള്ളികളെ. കൂരിരുൾ മെയ്യിലും സൗരഭം പൂശുവിൻ താരക കോരക ഹീരങ്ങളെ. പോകൊല്ലേ പോകൊല്ലേ പൗർണമി മാറിടം പോകുമെന്നോ മന കുഞ്ഞുങ്ങളെ. സൃഷ്ടി രഹസ്യങ്ങൾ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചതം വെള്ളിയഴുക്കുകളിൽ സുന്ദര സാന്ധ്യകരങ്ങൾ ചുമന്നുള്ള പൊന്നടി പല്ലക്കിൽ നിന്നിറങ്ങി സ്വച്ഛകരത്ത ധരിത്രി വിരിച്ചിട്ട പച്ചവില്ലിസിൽ പടിഞ്ഞിരുന്നു. പ്രേമബിന്ദുക്കളായി ചേർന്നലിഞ്ഞിടുവിൻ ഗ്രാമീണ ജീവിത വീർപ്പുകളെ, മണ്ണിലേക്കൊന്നു പകർത്തുവിൻ വിണ്ണിനെ സൗന്ദര്യ സന്ദേശവാഹകരെ. പോരാതെയാവട്ടെ ഇജ്ജനമാനന്ദ സൗരഭാഷുത്തു തൃഷ എന്നല്ല. അങ്ങനെ ഇനി പേർത്തും മുഖത്തേക്കു നിത്യം പരദാസ്യ പാഷളി തേവുന്ന ദുർമണവും.
ഉം.
ഇനി അവസാനത്തെ വരി, ഒന്നു മുകരട്ടെ മാറോടണയ്ക്കട്ടെ വന്നു കയറിൻ മടിത്തട്ടി, കണ്ണും കരളും ഈ കർമ്മ പ്രപഞ്ചവും തിണ്ണം കുളിത്തു മതൃക്കും വണ്ണം മുത്തുമണികളെ നിങ്ങളെന്നാത്മാവിൽ മൃത്യുവെ കാണാതോ ചിരിപ്പിൻ, മൃത്യുവെ കാണാതോളിച്ചിരിപ്പിൻ.
ഉം. മണികളെ നിങ്ങളെന്നാത്മാവിൽ മൃത്യുവെ കാണാതൊളിച്ചിരിപ്പിൻ, കാണാതൊളിച്ചിരിപ്പിൻ. കവി കവി അവസാനം മരിക്കുന്നതിന് തലേ ദിവസം അവസാനത്തെ രണ്ട് വരികൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അടുത്ത ഒരു അതെ, അത് ശരി. ഓഹോ
മുത്തുമണികളെ നിങ്ങളെൻ ആത്മാവിൽ മൃത്യുവെ കാണാതൊളിച്ചിരിപ്പിൻ.
ഓഹോ,
എല്ലാം ദീർഘദർശനം മുൻകൂട്ടി കണ്ട പോലെയാണ്.
മുൻകൂട്ടി എല്ലാം കാണുന്ന ആറാം ഇന്ദ്രിയം എന്ന് പറഞ്ഞ പോലെ.
ഉം. അല്ലേ? അതെ അതെ അതെ.
ഏതായാലും അടുത്ത കവിതയുമായി രവിയേട്ട നമുക്ക് അടുത്ത പ്രാവശ്യം.
അതെ.